Three ബീഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കയ്യിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോർ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ബ്ലാക്ക്, ബ്ലാക്കിൽ പിങ്ക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. Mustard yellow, sapphire green, rani pink, അങ്ങനെ നാല് കളറിലായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് വീഡിയോയിൽ എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് അറിയില്ല. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക. Number six two eight two four two two three seven six. Channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും തരണേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.